ദേശീയ വ്യാപാരി ദിനാചരണം നടത്തി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി അഞ്ചൽ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിലായിരുന്നു ദിനാചരണം നടത്തിയത്.
ജയ് ജയ് ആഗസ്റ്റ് 9! ജയ് ജയ് ആഗസ്റ്റ് 9! ജയ് ജയ് ആഗസ്റ്റ് 9! ജയ് ജയ് ആഗസ്റ്റ് 9! ജയ് ജയ് വ്യാപാരി ദിനം.
വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ആഘോഷങ്ങളില്ലാതെ എല്ലാ യൂണിറ്റുകളിലും പതാക ഉയർത്തലും അതുപോലെ തന്നെ ജില്ലാ കേന്ദ്രങ്ങളിൽ പതാക ഉയർത്തലും ഒക്കെയായി ഇതിന്റെ പ്രവർത്തനങ്ങൾ ക്രമീകരിക്കുകയാണ്. അഞ്ചലിലും അതിന്റെ ഭാഗമായി ഇന്ന് പതാക ഉയർത്തൽ നടന്നിരിക്കുന്നു. കേരളത്തിലെ വ്യാപാര സമൂഹം ഇന്നനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രതിസന്ധികൾക്കൊക്കെ പരിഹാരമുണ്ടാക്കുവാൻ ഈ സംഘടനയ്ക്ക് കഴിയുമാറാകട്ടെ.
വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ആഘോഷങ്ങൾ ഒഴിവാക്കിയാണ് ദേശീയ വ്യാപാര ദിനം ആചരിച്ചത്. ചടങ്ങിൽ അഞ്ചൽ മേഖലാ പ്രസിഡന്റ് അഖിൽ രാധാകൃഷ്ണൻ അധ്യക്ഷനായി. യൂണിറ്റ് ജനറൽ സെക്രട്ടറി സുശീലൻ നായർ സ്വാഗതം പറഞ്ഞു. Acting president V M Thomas, vice president Jose Balarama, ജില്ലാ കമ്മിറ്റി അംഗം മൊയ്തു അഞ്ചൽ, പ്രതാപൻ, ടോണിയോ സ്മാർട്ട്, ഇന്ദുലാൽ, സോണി KVT, Shiva Suresh, Binoos Sabu, Beena Sodaran എന്നിവർ പങ്കെടുത്തു.
വ്യാപാരി വ്യവസായി ഒന്നിക്കും, ഏകോപന സമിതി സിന്ദാബാദ്.
News bureau, Anchal.